നമസ്കാരമുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന mammookkaയുടെ ഈ വിവാഹ വാർഷിക ചിത്രവുമായിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് mammookkaയുടെ മൂന്നാമത്തെ സിനിമയായിട്ടുള്ള ദേവലോകം എന്ന് പറയുന്ന സിനിമയായിട്ട് ഒരു നല്ല ബന്ധമുണ്ട്. MT Vasudevan നായരാണ് mammookkaയുടെ മൂന്നാമത്തെ സിനിമ അത് സംവിധാനം ചെയ്യാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരുന്നത്. അത് തുടങ്ങി കേട്ടോ, മദ്രാസിൽ ആ സിനിമയുടെ ചിത്രീകരണം തുടങ്ങി. അന്ന് ആ ഒരു ചിത്രീകരണത്തിൽ പോകുന്ന സമയത്ത് mammootty എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്റെ കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങളായിരുന്നുള്ളൂ. 73 74 കാലഘട്ടം. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. വിവാഹം കഴിഞ്ഞ നാളുകളാണ് ഇങ്ങനത്തെ ഒരു കോള് വരുന്നത്. ഒരു മടിയും കൂടാതെ ഇദ്ദേഹം സിനിമാ മോഹവുമായിട്ട് മദ്രാസിലേക്ക് കയറുന്നു. MT Vasudevan നായരുടെ ആ സിനിമയിൽ അഭിനയിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തെ തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. പക്ഷേ ആ സിനിമയിൽ പാപ്പച്ചെന്ന് പറയുന്നൊരു വേഷമായിരുന്നു നമ്മുടെ mammootty ചെയ്തത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നേതാവായിട്ടായിരുന്നുള്ള ഒരു വേഷമാണ് mammoottyയെ ചെയ്തത്. പക്ഷേ ഏറ്റവും നിർഭാഗ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ അന്ന് പുറത്തിറങ്ങിയില്ല. ആ സിനിമ പൂർത്തീകരിക്കാൻ അന്ന് സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇദ്ദേഹം ഒരു ഉറപ്പ് കൊടുത്തു, mammookkaയ്ക്ക് കൊടുത്ത ഉറപ്പ്, അടുത്ത സിനിമയിൽ നിങ്ങൾക്ക് ഒരു വേഷം ഉണ്ടാകുമെന്നായിരുന്നു. ആ ഒരു ഉറപ്പിന് ഒരു കോട്ടം തട്ടിച്ചിട്ടില്ല നമ്മുടെ MT Vasudevan Nair. അടുത്ത സിനിമയിൽ അങ്ങനത്തെ ഒരു ഗംഭീര വേഷം നമ്മുടെ mammookkaയ്ക്ക് നൽകി എന്നതാണ്. അങ്ങനെ ഇപ്പോ ആ നിൽക്കുന്ന നൃത്തം ഉണ്ടല്ലോ, mammookkaയുടെ പുറത്ത് ചാരി നിൽക്കുന്ന സുൽഫത്തിന്റെ വേഷം, ആ ഒരു ചിത്രത്തിന് അതിഗംഭീരമായിട്ടുള്ള ഒരു അപ്ലോസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ നമ്മുടെ മുമ്പിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത് ദുൽഖർ സൽമാനാണ്. സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു എന്ന് കുറിച്ച നടൻ ഇരുവരുമോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഇൻസ്റ്റയിൽ കുറിച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ ദമ്പതികൾ, ഒരിക്കലും പറയപ്പെടാത്ത ഏറ്റവും മഹത്തായ പ്രണയകഥ എന്നീ ഹാഷ്ടാഗുകളോടെയാണ് ഈ ദുൽഖർ ഈ ഒരു ചിത്രം ഇവിടെ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം അമ്മ സുൽഫത്തിന് പിറന്നാൾ ആശംസ നേരെ ദുൽഖർ പങ്കുവെച്ച പോസ്റ്റും ശ്രദ്ധ നേടിയിരുന്നു. ചക്കര ഉമ്മ, സന്തോഷം നിറഞ്ഞ പിറന്നാൾ എന്നാണ് ഉമ്മയ്ക്കൊപ്പം ഇരിക്കുന്ന ചിത്രം പങ്കുവെച്ച് ദുൽഖർ ഇൻസ്റ്റയിൽ അന്ന് കുറിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും 1979-ലാണ്, അന്ന് തന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു കാലഘട്ടങ്ങളാണ് ആ ഒരു സിനിമ ചിത്രീകരണം നടക്കുന്നത്. മെയ് 6-നാണ് mammootty സുൽഫത്തും നമ്മൾ വിവാഹം നടക്കുന്നത്. 82-ലാണ് ഇരുവർക്കും മകൾ ജനിക്കുന്നത്. സുറുമി എന്നാണ് ഇവർ ആദ്യത്തെ മകളുടെ പേര്. 86-ലാണ് ദുൽഖർ ജനിക്കുന്നത്. ഇരുവരും ആ രണ്ട് കുട്ടികളുമായിട്ട് സന്തോഷപൂർവ്വം അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമാ കുടുംബമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിവാഹ വാർഷിക ദിനം ഇവരാലോചിക്കുന്ന സമയത്ത് ഒരു പക്ഷേ mammookkaയുടെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരിക്കുക ആ ഒരു പാപ്പച്ചെന്ന് പറഞ്ഞ വേഷമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ MT Vasudevan Nair അന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ആ സിനിമ ഓഫർ നൽകിയതായിരിക്കാം. ഇങ്ങനെ കുറെ ഓർമ്മകൾ കൂടി, ഒരു നഷ്ടപ്പെട്ടു പോയ ഒരു സിനിമയുടെ ഓർമ്മകൾ കൂടിയുള്ള ദിവസം കൂടിയാണ് ഇന്ന് എന്ന് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ, സോറി, ഈ ഒരു ചിത്രം കണ്ടപ്പോൾ ചുമ്മാ മനസ്സിലേക്ക് ഓർത്തുപോയി. ബൈ.